നന്നായി ഉരുട്ടി എഴുതണം മലയാളം അക്ഷരം എഴുതുമ്പോ. ഈ ഉപദേശം കിട്ടാത്തവരുണ്ടോ? ഉരുട്ടണമെന്ന് നമുക്കുണ്ട്, പക്ഷെ ഉദ്ദേശിച്ച അത്രയും കൊണ്ട് വിജയിക്കത്തില്ലെന്ന് മാത്രം. അതിനുള്ള എളുപ്പവഴി അടുത്തയിടെ ഒരു അങ്കിൾ പറഞ്ഞു തന്നു. ഇത് വെച്ചൊന്ന് പ്രാക്ടീസ് ചെയ്ത് വിജയിച്ചാൽ നമ്മുടെ കൈയക്ഷരം കണ്ട് എല്ലാരും ഞെട്ടും അത്രേ. ഞെട്ടിക്കാൻ എനിക്ക് പറ്റുമോന്ന് ഉറപ്പൊന്നുമില്ല, എന്നാലും പുതിയ ടെക്നിക്ക് വെച്ച് പ്രാക്ടീസ് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളും എല്ലാവരും ഞെട്ടിക്കുന്നുണ്ടെങ്കിൽ ഞെട്ടിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഏത് കൊച്ചു കുട്ടിക്കും എളുപ്പത്തിൽ എഴുതാൻ പറ്റുന്ന രണ്ട് മലയാള അക്ഷരങ്ങളുണ്ട്. ഏതാണെന്ന് പറയാമോ? ആദ്യത്തേത് ഇത് ട, അല്ലെങ്കിൽ വെറും വട്ടം. പിന്നെ ആ വട്ടത്തിന്റെ അടിഭാഗം ഒഴിവാക്കി എഴുതുന്ന റാ എന്ന അക്ഷരവും. ഈ റായാണ് നമ്മുടെ പുതിയ ടെക്നിക്കിലെ താരം. റായ് ഒരു സുന്ദരനോ സുന്ദരിയോ ആണെന്ന് സങ്കല്പിക്കാനാണ് അങ്കിള് പറയുന്നത്. അപ്പൊ സുന്ദരിയുടെയോ സുന്ദരന്റെയോ സൗന്ദര്യം നമ്മളായിട്ട് കളയുന്ന ശരിയാണോ? ഇതുപോലെ ചരിച്ചോ നീട്ടിയോ ഒക്കെ എഴുതിയാൽ നമ്മുടെ റായിക്ക് വിഷമമാകും. അതുകൊണ്ട് ഗ്ലാമർ കളഞ്ഞ് കോലം കെടുത്തത്തില്ലെന്ന് റായിക്ക് വാക്ക് കൊടുത്തിട്ട് ഓരോ അക്ഷരവും എഴുതാൻ തുടങ്ങിയാൽ സീൻ മാറുമെന്നാണ് പറയുന്നത്. കഥയിലേക്ക് വരുന്നതേ ഉള്ളൂ. എല്ലാ മലയാള അക്ഷരങ്ങളിലും റായുണ്ട്. റായില്ലാത്ത ഒരൊറ്റ മലയാള അക്ഷരങ്ങൾ പോലുമില്ല. അത് മാത്രവുമല്ല, ചില അക്ഷരങ്ങളിൽ ഒരു കൂട്ടം റാകളുണ്ട്. കൺഫ്യൂഷൻ അടിച്ചോ? നമുക്ക് ആദ്യത്തെ അക്ഷരമായ ആ എടുക്കാം. ഇതിൽ എത്ര റായുണ്ടെന്ന് നോക്കാം. ആ എന്ന അക്ഷരത്തിൽ ചില ഭാഗങ്ങൾ മായ്ച്ചിട്ടുണ്ട്. ഇപ്പൊ എത്ര റായുണ്ടെന്ന് കൃത്യമായി കാണാം. ഇവിടെ ചരിഞ്ഞു കിടക്കുന്ന ഒരു വലിയ റാ, ഇത് റാ നമ്പർ ടു. തൊട്ടു താഴെ മൂന്നാമത്തെ റാ. ദേ ഇവിടെ വലിയൊരു റാ, നാലാമത്തത്. അടുത്തത് റാ നമ്പർ ഫൈവ്. ദേ ലാസ്റ്റ് റാ, ആറാമത്തെ റാ. ഈ റാ എല്ലാം വൃത്തിക്ക് എഴുതി യോജിപ്പിച്ചാൽ നമ്മൾ എഴുതുന്ന ആയും സുന്ദരമായിരിക്കുമെന്നതാണ് ഈ ടെക്നിക്കിന്റെ പ്രധാന പോയിന്റ്. ആ ആ വരുമ്പോൾ റായുടെ എണ്ണം ഏഴാവും. ഇനി ഈ നോക്കാം. ഇതിൽ റാ നാലെണ്ണമുണ്ട്. ആദ്യം ഒരു തലകുത്തിയ കുഞ്ഞു റാ, പിന്നെ ദേ ഒരെണ്ണം, അടുത്തത്, പിന്നെ ഇതിന്റെ അറ്റത്ത് ഉണ്ട് ഒരെണ്ണം. ഈ ഈ വരുമ്പോൾ അത് ഏഴെണ്ണമാവും. കാരണം ഇവിടെ മുകളിൽ രണ്ട് റായും താഴെ ഒരു റിവേഴ്സ് റായും ഉണ്ട്. ഊവിൽ മൂന്ന് റായുണ്ട്. ഊ ഊവിൽ അത് ആറെണ്ണമാകും. കാര്യമായിട്ട് ഉപയോഗമില്ലാത്ത ഇറുവിൽ റാ മാത്രമേ ഉള്ളൂ. എയിൽ മൂന്ന് റാ, എ എ ആവുമ്പോൾ അത് നാലാവും. ഐയിൽ അഞ്ച്, ഓയിൽ മൂന്ന്, ഓ ഓ ആവുമ്പോൾ നാല്, ഔയിൽ ആറ്, അങ്ങനെ പോകുന്നു.
ഇനി വ്യഞ്ജനാക്ഷരങ്ങളിലേക്ക് നോക്കാം. കായിൽ എത്ര റായുണ്ട്? നാലെണ്ണം. ബാക്കി അക്ഷരങ്ങൾ നോക്കാം. ഇക്ക, ഗ, ഇഖ, ങ, ച, ഇച്ച, ജ, ഇജ, ഞ, ട, ഇഠ, ഡ, ഇഡ, ണ, ത, ഇഥ, ദ, ഇഥ, ന, പ, ഇഭ, ബ, ഇഭ, മ, യ, ര, ല, വ, ശ, ഷ, സ, ഹ, ള, ഴ, റ. ഇനി കൂട്ടക്ഷരങ്ങൾ വന്നാൽ റാകളുടെ ഒരു പ്രളയം കാണാം. റാ നിൽക്കുകയോ കിടക്കുകയോ ചായുകയോ തലകുത്തി നിൽക്കുകയോ ചെയ്യട്ടെ, പക്ഷെ നമ്മൾ എഴുതുന്നത് ഉരുട്ടിയാണെങ്കിൽ എല്ലാ അക്ഷരവും ഉരുണ്ട് സുന്ദരമായിരിക്കും. ഇക്കണ്ട അക്ഷരങ്ങളല്ലേ എഴുതിക്കൊണ്ടിരിക്കുന്നത് ഞാനല്ലേ കേട്ടോ, അങ്കിളാണേ. റായുടെ സൗന്ദര്യം കളയാതെ അങ്ങ് എഴുതാൻ ശ്രമിക്കുകയല്ലേ? ഞാനും ശ്രമിക്കുന്നുണ്ട്, എന്താവോ എന്തോ.